ലീഫിൻ്റെ സൈഡിൽ ഫുള്ള് ഫ്രോസ്റ്റാണ് നിൽക്കുന്നത് കേട്ടോ. ഉള്ളിലെ വെള്ളമൊക്കെ ഐസായിരിക്കുകയായിരുന്നു. ഓ ആ കുഞ്ഞു മേപ്പിൾ ട്രീ, മേപ്പിൾ ട്രീയിൽ മുഴുവൻ ഇലയിൽ നിൽക്കുന്ന കേട്ടോ നിങ്ങൾ. എന്താ മനസ്സിലായില്ലേ? ഇത് ഫുൾ ഫ്രോസ്റ്റാണ് കാണുന്നത് കേട്ടോ. ഫുൾ മുകളിൽ കണ്ടോ വെളുത്തിരിക്കുന്ന കണ്ടോ, മുഴുവൻ ഫ്രോസ്റ്റാണ് ഗൈസ്. താറാവ് അടയിട്ടിരിക്കുകയാണ്. അവൻ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമി ട്രൈ ചെയ്യണം കേട്ടോ. എന്താ ആ നോക്ക് ഗൈസ്, ഒരു വാക്കിന് പറ്റിയ സമയം. Welcome to New Zealand Mallu guys. രാവിലെ ഇട്ട് കർട്ടനൊക്കെ മാറ്റിയപ്പം പുറത്തേക്ക് നല്ല സീനിക്കാണ്, ഭയങ്കര സീനിക്കാണ് ഗൈസ്. ചെറിയൊരു ഫോഗി മാത്രമല്ല ഫ്രോസ്റ്റ് പിടിച്ച് കിടക്കുകയാണ് പറമ്പൊക്കെ. അപ്പം ഈ യൂഷ്വലി ഈ സമയത്ത് അങ്ങനെ ഫ്രോസ്റ്റ് വരാറില്ല. ടു ഏർലി ആണ് വിൻ്റർ ന്യൂസിലാൻഡിൽ വന്നിരിക്കുന്നത്. A coffee with New Zealand Mallu ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറമ്പിൽ കൂടെ നടന്നാൽ ശരിക്കും ഒന്ന് കാണാം. ഓട്ടം ശരിക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതൊക്കെ നിങ്ങളെ കാണിക്കാം എൻ്റെ ഈ ചുറ്റുപാടുള്ളത്. ഓക്കെ, കാണാം നമുക്ക്. നല്ല തണുപ്പത്ത് ഒരു ചൂടൻ കാപ്പി കുടിക്കുമ്പോൾ സുഖം ബ്രോ, കട്ടൻ കാപ്പി. നിങ്ങൾ കാണുന്നില്ലേ പുറകിൽ കാണുന്ന മുഴുവൻ ഫ്രോസ്റ്റാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാൽപ്പാട് ഇങ്ങനെ കാണാമായിരിക്കും ശരിക്കും ഇല്ലേ കേട്ടോ. ഫ്രോസ്റ്റാണ്, ഫ്രോസ്റ്റ് ഇങ്ങനെ വന്ന് കിടക്കും. ആ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മെയ് ഒക്കെ ആയിട്ടുള്ളൂ. മെയ്യിൽ സാധാരണ ഇങ്ങനെ ഫ്രോസ്റ്റ് വരാറില്ല. ജൂണ് എൻഡ് അല്ലെങ്കിൽ ജൂലൈ മിഡൊക്കെയാണ് ഇവിടെ ഫ്രോസ്റ്റ് വരാറുള്ളത്. നോക്ക് എൻ്റെ പുറത്ത് പുറകിൽ കണ്ടോ മുഴുവൻ കാൽപ്പാട് വരണം കേട്ടോ. മടലിൽ കൂടെ നടക്കുമ്പോൾ വരുന്ന പോലെ മുഴുവൻ ഫ്രോസ്റ്റ് കിടക്കുകയാണ്, പറമ്പ് മുഴുവൻ ഫ്രോസ്റ്റ് കിടക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, അടിപൊളിയാണ് ഗൈസ്. അപ്പം ഇപ്രാവശ്യത്തെ വിൻ്റർ എന്ന് പറഞ്ഞാൽ പൊളിക്കും. ഇപ്പം ടോട്ടലി വെതർ എല്ലായിടത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചൂട് ഭയങ്കരമായിട്ട് കൂടി, അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും തണുപ്പ് വല്ലതായിട്ട് കൂടി. ഇത് നോക്കിയേ, ഈ ഓ ഇതിൽ നോക്കിയേ, ഇതേതാ മേപ്പിൾ ട്രീ ആണ്. മേപ്പിൾ ചെറിയ കുഞ്ഞു മേപ്പിൾ ട്രീ. മേപ്പിൾ ട്രീയിൽ മുഴുവൻ ഇലയിൽ നിൽക്കുന്ന കേട്ടോ നിങ്ങൾ. എന്താ മനസ്സിലായില്ലേ? ഇത് ഫുൾ ഫ്രോസ്റ്റാണ് കാണുന്നത് കേട്ടോ, ഫുൾ ഫ്രോസ്റ്റ്. ശരിക്കും ഇങ്ങനെ ഫ്രോസ്റ്റ് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞു പോകും. യൂഷ്വലി പൊഴിഞ്ഞു പോകണം അതിന് മുമ്പ്. അങ്ങനെയാണ് വിൻ്ററിനെ വരവേൽക്കാൻ വേണ്ടി ആവുന്നു ഞാൻ പറഞ്ഞില്ലേ. ഈ മരങ്ങൾ മുഴുവൻ വിൻ്ററിൽ ഇത് കണ്ടോ ഇല നിൽക്കുകയാണ്, സ്റ്റിൽ ഇല നിൽക്കുകയാണ്, ഇല പോയിട്ടില്ല. ഇപ്പം ഈ ഇതിലെ കണ്ടോ ഈ ഈ ഫ്രോസ്റ്റ് വീണിട്ട് ഇലകളൊക്കെ ഒന്ന് ഇതായി നിൽക്കണം കേട്ടോ. ആകെ ഇവൻ വണ്ടടിച്ച് നിൽക്കുകയാണ് ഇത്ര ഏർലി വന്നുകൊണ്ട്. ഓക്കെ, എല്ലാം ആകെ ഒരു ഉണങ്ങിയ മട്ടിൽ നിൽക്കുകയാണ്. പിന്നെ ഇത് കണ്ടില്ലേ എൻ്റെ ഇതിലൊക്കെ നിറച്ചും ഇത് വിൻ്ററിലൊന്നും ഇങ്ങനെ യൂഷ്വലി ഈ മാൻഡറിനൊന്നും ഉണ്ടായി നിൽക്കുന്നില്ല. മാൻഡറിൻ നിൽക്കണ കണ്ടോ, നിറച്ച് മാൻഡറിൻ നിൽക്കുകയാണ് ഇതിനകത്ത്. മാൻഡറിനൊന്നും പറ പറിച്ചു കഴിഞ്ഞിട്ടില്ല, അതായത് ഏർലി വിൻ്ററാണ്. അപ്പോൾ ഓക്കെ, നമുക്കിത് കാണാം. അടിപൊളിയില്ലേ? ഇത് കണ്ടോ നിങ്ങളൊരു സ്പൈഡർ വെബ് കാണുന്നുണ്ടോ അവിടെ? ആഹാ, എന്താ രസം പറയാ. സ്പൈഡർ വെബിൽ മുഴുവൻ ഇങ്ങനെ ഫ്രോസ്റ്റ് വന്ന് നിൽക്കുകയാണ്. അടിപൊളി കേട്ടോ, അടിപൊളി വ്യൂ ആണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ക്യാമറ എടുത്തിറങ്ങിയത്. ഏതാണ്ട് മൈനസ് ടു ഉണ്ടെന്നാണ് എനിക്ക് വിശ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാൻ ഈ ഓറഞ്ച് മാൻഡറിൻ ഒന്നും കൂടെ നിങ്ങളെ അടുത്ത് കാണിക്കാം. ഈ മാ ഈ ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ ഫുള്ള് ഫ്രോസ്റ്റാണ് നിൽക്കുന്നത് കേട്ടോ. അത് പറയാം, രണ്ട് മാസം മുമ്പാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഫ്രോസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഓറഞ്ചിൻ്റെ തൊണ്ടിലൊക്കെ ഉണ്ട് നിറച്ചും ഇങ്ങനെ ഫ്രോസ്റ്റ് നിൽക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, ഈ വെളുത്ത് കാണുന്നുണ്ടോ? അതായത് മുഴുവൻ ഐസാണ്.
നോക്കുതാ നമ്മുടെ പട്ടി പട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് അവൻ കിടന്ന് ഒച്ചയുണ്ടാക്കണ്ടത് നോക്കിയേ. ആഹാ, അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്, അടിപൊളി രസമാണ് കേട്ടോ. എന്നാൽ അത് മോർണിംഗ് ആ ലൈറ്റും കൂടെ കയറി വന്നിട്ട് ഇതുണ്ടോ, ഞാൻ നടന്നു വന്ന കാൽപ്പാടായി കാണുന്ന മുഴുവൻ. ഇത് കണ്ടില്ലേ, ഈ ചെറി ബ്ലോസത്തിൻ്റെ ഒന്നും ഇലകൾ മുഴുവനായിട്ട് പറഞ്ഞു പോയിട്ടില്ല. അവൻ മുഴുവൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ. ഇതിനൊക്കെ ഐസ് വെറുതെ വെയിൽ വന്നപ്പം പതുക്കെ മെൽറ്റ് ചെയ്തായിട്ട് വന്ന് വന്നു കൊടുക്കുന്നുണ്ട് ഫ്രോസ്റ്റ്. ഇതാ ഇത് കണ്ടോ, അടിപൊളിയല്ലേ. ഹാ ഹാ, ഇതാ മെൽറ്റ്, ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഉറ്റി ഉറ്റി വരുന്നോണ്ടിരിക്കുകയാണ്. അടിപൊളി ലുക്കാണ് ഗായ്സ്. ശരിക്കും ഈ ഫ്രോസ്റ്റൊക്കെ ആവുന്നതിന് മുമ്പ് ഇലകൾ മുഴുവൻ പൊഴിഞ്ഞ് സാധാരണ വരുന്നതാണ്. ഇത് പകുതിയായിട്ടുള്ള നോക്കിയേ, ശരിക്കും ഗ്രീൻ കളർ ഇപ്പോഴും സ്റ്റില്ലുണ്ട്. ആഹാ, ഇതാ ഈ മേപ്പിൾ ട്രീ ഒക്കെ ഉണ്ടോ. മേപ്പിൾ ട്രീയുടെ ഒന്നും ഒരു ഇല പോലും യൂഷ്വലി ഉണ്ടാവാറില്ല. അങ്ങനെ ഏർലി വിൻ്ററാണ്. നമ്മുടെ ഡെക്ക് ഇതാ നടക്കുന്നു ഗൈസ്. പിന്നെ നിങ്ങളെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഈ മരത്തിൻ്റെ ഒക്കെ ഈ ചെടിയുടെ ഒക്കെ മുകളിൽ കണ്ടോ വെളുത്തിരിക്കുന്ന കണ്ടോ, മുഴുവൻ ഫ്രോസ്റ്റാണ് ഗൈസ്. ഒരു സ്പൈഡർ വെബ് കണ്ടോ റോസ്. പിന്നെ കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ താറാവ് മുട്ടയിട്ടു അടയിരിക്കുന്ന സീൻ കാണിച്ചു തരാം. അവനെ പുറത്തേക്ക് വരികയാണെങ്കിൽ മുട്ട നിങ്ങളെ കാണിച്ചു തരാം. ഇതായിരിക്കുന്നു കേട്ടോ, ഇതാ കോഴി താറാവ് ഇരിക്കുന്നു, താറാവ് അടയിട്ടിരിക്കുകയാണ്. ഇതാ അവൻ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമി ട്രൈ ചെയ്യണം കേട്ടോ. ഒരു പത്ത് പതിനാറ് മുട്ട അവൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഒരു പതിനാറോളം മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഡക്ലിങ് പുറത്തേക്ക് വരും. ഇതവിടെയൊക്കെ ഫ്രോസ്റ്റാണ് ഈ കാണണേ. നമ്മുടെ തോണിയിലൊക്കെ ടൈറ്റാനിക്കിലൊക്കെ ഫ്രോസ്റ്റായിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ ഈ ട്രീ ഒക്കെ യൂഷ്വലി ഞാൻ പറഞ്ഞില്ലേ ഇല പൊഴിഞ്ഞ് പോകേണ്ടതാണ്. ഇപ്പം ഫ്രോസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവനൊക്കെ ഒരു എന്താ പറയുക, ഒന്നും മനസ്സിലാവാതെ ഒരു വീക്കായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഡ്രിപ്പ് ചെയ്യേണ്ട വെള്ളം മെൽറ്റായിട്ട്. ഇതുണ്ടല്ലേ, നല്ല രസമല്ലേ, വൈറ്റായിട്ട് കിടക്കണം മുഴുവൻ. ഇതാ ഇവിടെ മരങ്ങളും എല്ലാം സ്റ്റിൽ ശരിക്കും പച്ചയാണ്. ഇതൊക്കെ ശരിക്കും നല്ല കളറിലേക്ക് മാറേണ്ടതാണ്. നമുക്കിങ്ങനെ ഒരു ഷീപ്പ് അവിടെയുണ്ട്, ഷീപ്പിനെ നോക്കാം. ഇതാ ഇങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടോ ഫ്രോസ്റ്റ് കിടക്കണേ. ഇത്തവണ ഞാൻ എന്തായാലും നിങ്ങളെ ഇവിടെ ഇവിടെയുള്ള സ്നോ മൗണ്ടനിൽ ഞാൻ പോകാൻ പരിപാടിയുണ്ട്. നല്ല സ്നോയും ഏ സ്നോ ഫോളൊക്കെ കാണുമെങ്കിൽ അത് ചെയ്യാം. സ്നോ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാനുള്ള പരിപാടിയുണ്ട് ഞാൻ. നമ്മുടെ ഷീപ്പൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഷീപ്പിനെ മുഴുവൻ ഇത് ചെയ്താണ് കേട്ടോ, അവനെ മുഴുവൻ ഷീപ്പ് ഷെയർ ചെയ്ത് കഴിഞ്ഞാണ് അവൻ്റെ രോമമൊക്കെ വടിച്ചെടുത്തിരിക്കുന്നതാണ് ഇതിനു മുമ്പ്. ഇത് നമ്മുടെ അല്ല കേട്ടോ, നമ്മുടെ നെയ്ബറിൻ്റെയാണ്. ആ വീട് മാർക്കറ്റിലുണ്ട്. മേടിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം കേട്ടോ. ഏതാണ്ട് ഒരു ടു പോയിൻറ്റ് ഫൈവ് മില്യന് മുകളിൽ ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീട് മേടിക്കാം. ഒരു ബിഗ് സൈസ് വീടാണ് കേട്ടോ.
നമുക്കിങ്ങനെ പറമ്പിന് ചുറ്റും ഒന്ന് നടന്നു കളയാം. ഇതാ ഈ ഇത് ഇതൊരു പ്ലമ്മാണ്. ഈ പ്ലമ്മിൻ്റെയൊക്കെ ഇല ഏതാണ്ടൊരു ഫിഫ്റ്റി ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റും പൊഴിഞ്ഞു കഴിഞ്ഞു. അത് ഏതാണ്ട് മുഴുവൻ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റും പൊഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കില്ല നടന്നു നോക്കാം. ഏതാണ്ട് കുറച്ച് പച്ചക്കറി എന്ന് പറഞ്ഞാൽ കുറച്ച് മുളകും പാവക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ഈ ഫ്രോസ്റ്റോടെ എല്ലാം പോയിട്ടുണ്ടാവും. ഭാഗ്യത്തിന് ഞാൻ എന്താണ് നമ്മുടെ കരുവേപ്പില എടുത്ത് ഉള്ളിൽ ഞാൻ വെച്ചിരുന്നു. അതുകൊണ്ട് അത് ഉണങ്ങിപ്പോയില്ല എന്ന് വിശ്വസിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ മുകളിൽ ഫ്രോസ്റ്റ് ആയിരിക്കണേ കേട്ടോ, വെളുത്തിരിക്കണേ, അല്ലാതെ പൊടിയൊന്നുമല്ല. നോക്ക് ഗായ്സ്, ചെവിയിലൊക്കെ കുത്തി കയറുകയാണ് ഗായ്സ്. ചെവി മൂക്ക് മൂക്കൊക്കെ ഇങ്ങനെ, ഓ നമ്മുടെ കോഴികളൊക്കെ തണുത്ത് പറിച്ചിരിപ്പുണ്ട്. ഇത് കണ്ടോ, കൊച്ചിൻ്റെ ട്രാമ്പിളിൻ്റെ മുകളിലൊക്കെ നിറച്ചു ഐസാണ് ഇങ്ങനെ. എന്താ ആ നോക്ക് ഗൈസ്, ഈ ഹാമിൽട്ടണിൽ ഏതാണ്ട് ഇത്രയൊക്കെയാണ് കേട്ടോ വരെ, ഇതിനപ്പുറം ഒന്നും ഫ്രോസ്റ്റ് പോകാറില്ല കേട്ടോ. സൗത്ത് ഐലൻഡിലാണെങ്കിൽ സ്നോഫോളും അതുപോലെ തന്നെ മൈനസ് ഒരു ഇതിലൊക്കെ ഇതൊക്കെ ഒരു ടു ത്രീയിലൊക്കെയാണ് മൈനസ് മൈനസിലേക്ക് പോകുള്ളൂ കേട്ടോ ഹാമിൽട്ടണൊക്കെ ആണെങ്കിൽ. ഇപ്പം സൗത്ത് ഐലൻഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് സ്നോഫോളും. അതും ഒരു എക്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. പക്ഷേ മലയാളികൾക്കൊന്നും ഫുൾ ടൈം അവിടെ പോയി താമസിക്കൽ അത്ര എളുപ്പമായിരിക്കില്ല. ഭയങ്കര തണുപ്പിലേക്കുള്ളത്, നമ്മൾ ഭയങ്കര ചൂടിൽ നിന്നാണല്ലോ വരുന്നത്. സീനിക്കല്ലേ ഗായ്സ്, ചെറിയൊരു മി ഫീ ഫോഗി ഫീലും ഉണ്ട്. അതിനൊപ്പം തന്നെ ഈ ഫ്രോസ്റ്റും കൂടെ വരുമ്പം വാവ്, ഓസമാണ് ഗായ്സ്, ഓസം. ഈ കാണുന്ന ഒരു പെസിമനാണ് കേട്ടോ, നമ്മുടെ കൂട്ടുകാരൻ്റെ ഫാമിൽ നിന്നും പറിച്ചു തിന്നുന്നത് ഞാൻ കാണിച്ചു തന്നു. ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് ഞാൻ മുഴുവൻ പറിച്ച് കളഞ്ഞതാണ്. ചെറിയ യങ് ട്രീ ആണല്ലോ. ഇതിൻ്റെയൊക്കെ ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇല പൊഴിഞ്ഞിട്ടില്ല. അപ്പം ഈ ഫ്രോസ്റ്റ് വീണത് അവനെ ഉണക്കി കളയുമോ എന്നുള്ള പേടി എനിക്കുണ്ട് കേട്ടോ. ആ ഇത് ഒരു പ്ലമ്മാണ്. ഈ പ്ലം വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ പ്ലമ്മിൻ്റെ എന്തായാലും മുഴുവൻ ഇലകൾ നേരത്തെ പൊഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നമ്മുടെ ഒരു ഡെക്ക് അവിടെ നിൽപ്പുണ്ട്. അത് ആൺഡക്കാണ് കേട്ടോ. അത് പെൺഡക്ക് നമുക്ക് അവിടെ അടയിരിക്കുകയാണ്. രസമല്ലേ ഈ ഇലകൾ മുഴുവൻ വീണ് കിടക്കുന്നതാണ്. വാവ്, ഓസമാണ് ഗൈസ്, ഓസം ഓസം. ഇത് ചെറി ബ്ലോസമാണ് കേട്ടോ, നിങ്ങൾക്കറിയാലോ അല്ലേ. ഈ സാധനം നടുന്നതും വളമിടുന്നതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ പലരുടെ അഭിപ്രായങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നടുന്നതിന് മുമ്പും വളമിടുന്നതിനൊക്കെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യം തൊട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ തന്നെ ഈ സാധനങ്ങൾ നടുന്നതൊക്കെ കണ്ണ് കണ്ടിട്ടുണ്ടാവും, മേടിച്ചുകൊണ്ട് വരുന്നത് കണ്ടിട്ടുണ്ടാവാം. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. കമൻറ്റുകൾ ഇനിയും തരാം. ഇതൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, ചെടി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എക്സ്പേർട്സ് ആണെങ്കിൽ ചെയ്യാം. ഓക്കെ, പല കാര്യങ്ങളിലും നിങ്ങളൊക്കെ പലരും എക്സ്പേർട്സ് ആയിരിക്കും, അപ്പോൾ പറഞ്ഞു തരിക. അപ്പോൾ നമ്മളതുപോലെ ചെയ്യാം.
വാ, പിന്നെ ഇടയ്ക്ക് കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ തരാം. എങ്ങനെയുണ്ട്? ഇത് മുഴുവൻ ഇനി ഇലയില്ലാതെ മാറി നിൽക്കും. അതിനുശേഷം സ്പ്രിങ് വരും കേട്ടോ. സ്പ്രിങ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പൂക്കൾ എന്ന് പറഞ്ഞാൽ പിങ്കിഷ് പൂക്കളായിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ പൂ പൂക്കളായി മാറും ഇത് മുഴുവൻ. ആഹാ, അടിപൊളിയാണ് ഗായ്സ്, അടിപൊളി. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഓട്ടവും അതുപോലെ തന്നെ സ്പ്രിങ്ങുമാണ്. വിൻ്ററും രസമാണ് കേട്ടോ. വിൻ്റർ തണുപ്പുണ്ടെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വാവ്, ഇങ്ങനെ വന്ന് തിരിച്ച് നമ്മൾ എഗെയിൻ നമ്മുടെ മാൻഡറിൻ്റെ ഒക്കെ അടുത്തെത്തി. മാൻഡറിൻ പറഞ്ഞാൽ രാവിലെ തന്നെ പറിച്ചു തിന്നാലോ നമുക്ക്? ഒരെണ്ണം വേണേൽ പറിച്ചു തിന്നാം കേട്ടോ. വാവ്, അടിപൊളിയല്ലേ ഗൈസ്? അടിപൊളിയാണ് ഗൈസ്. കഴിഞ്ഞ ആഴ്ച ഒരു ന്യൂസ് വന്നിരുന്നു, ന്യൂസിലാൻഡിൽ ഏതാണ്ട് ഓൾ അറൗണ്ട് ന്യൂസിലാൻഡിൽ സീറോയിൽ താഴേക്ക് ടെമ്പറേച്ചർ പോകാൻ പോവുകയാണ്. അതുമൂലം സംഭവിക്കാവുന്നത് ഇവിടുത്തെ പവർ സപ്ലൈ ഒന്ന് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു ദിവസം സീറോയിൽ താഴോട്ട് എല്ലായിടത്തും അങ്ങ് ന്യൂസിലാൻഡിൽ താഴുകയാണ് പെട്ടെന്ന്. അപ്പം എല്ലാവരും കൂടെ പവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനഫ് പവർ തരാൻ പറ്റാതെയായിട്ട് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കട്ടായി പോയതാണ് കേട്ടോ. പ്രാവശ്യം ഒരു ഭയങ്കര തണുപ്പ് വന്ന ദിവസം ഒരു പോളാർ ബ്ലാസ്റ്റ് വന്ന് ഭയങ്കര തണുപ്പ് വന്നു. അങ്ങനെ ഗ്രിഡ് എന്താണ് മുഴുവനായിട്ട് കട്ടായിപ്പോയി, കട്ട് ഓഫ് ആയിപ്പോയി. എന്നുവെച്ചാൽ എല്ലാവരും ഓൺ ചെയ്ത് കഴിയുമ്പോൾ, എല്ലാവരും ഹീറ്റ് പമ്പൊക്കെ ഓൺ ചെയ്ത് കഴിയുമ്പം ടോട്ടലി അങ്ങനെ ഇത് വന്നു. എന്നിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറേ നേരത്തെ കറണ്ട് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഏറ്റവും രസം ഉണ്ടായെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വരികയാണ്, നിങ്ങൾക്ക് അങ്ങനെ വല്ല പവർ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് റിപ്ലൈ ചെയ്യുക, റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിഫ്റ്റി ഡോളേഴ്സ് ക്രെഡിറ്റ് ചെയ്യാം. അങ്ങനെ എനിക്കൊക്കെ ഒരു അമ്പത് ഡോളർ ക്രെഡിറ്റ് എനിക്ക് ഇവർ അയച്ചു തന്നു. അതായത് കറണ്ട് പോയി എന്നുള്ളത് കൊണ്ട് അവർ പറയാതെ അൺഒഫീഷ്യലായിട്ട് കറണ്ട് പോയി, അതുകൊണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലായി കട്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളി അനൗൺസ് ചെയ്തു. എല്ലാവർക്കും മെയിൽ വന്നു, കറണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ രാവിലെ ഒരു ഈ ഒരു സിക്സ് ടു എയ്റ്റ് ഒക്കെ കണ്ടോ നിങ്ങൾ അധികം പവർ ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. എനിവേ, അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്തു തോന്നുന്നു. അതുകൊണ്ട് അധികം പവർ പോയതില്ല. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വരാറില്ല. എക്സ്പെക്ട് ചെയ്യണ ഒരു ജൂലൈയിലേക്കാണ് ഇതുപോലെ തണുപ്പ് പ്രതീക്ഷിക്കുന്നത്. പെട്ടെന്ന് തണുപ്പ് വരുമ്പോൾ എല്ലാവരും ഹീറ്റർ അങ്ങ് ഇട്ട് പെട്ടെന്ന് ചൂടിൽ നിന്നും ഒരു വാം ക്ലൈമറ്റ് ആയിരുന്നല്ലോ. ഓ രസമാണ് ഗൈസ്. ഓ ശരിക്കും ഇപ്പോൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒമ്പത് മണി, രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും എന്താണ് നല്ലവണ്ണം വെളിച്ചമൊന്നും ആയിട്ടില്ല ശരിക്കും. എല്ലാ മരങ്ങളൊക്കെ ഓട്ടത്തിൻ്റെ ആ പീക്കിൽ വരുന്ന ഒരു എഫക്റ്റിലേക്ക് എത്തിയിട്ടുള്ളൂ. ഏഹ് ഇപ്പോഴും ഇല പൊഴിഞ്ഞ് ഒട്ടും തന്നെ ഇല പൊഴിഞ്ഞ് തീർന്നിട്ടില്ല. ഇപ്പോഴും ഗ്രീൻ ഇലയൊക്കെ കാണാനുണ്ട്. ഇതാ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ ഇതിനകത്തൊക്കെ എന്താണ് ഫ്രോസ്റ്റ് അവിടെ നിൽക്കുന്ന കാണായിരുന്നു. ഇപ്പം മുഴുവൻ മെൽറ്റ് ചെയ്ത് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, മെൽറ്റ് ചെയ്ത് വീണുകൊണ്ടിരിക്കുകയാണ്.
ഇത് രസമാണ് കേട്ടോ. നല്ല ഫ്രോസ്റ്റും ഈ ലീഫും കൂടെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. എല്ലാത്തിൽ നിന്നും വെള്ളം ഡ്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇത് നമ്മുടെ മേപ്പിൾ ട്രീ ആണ് ഗായ്സ്, മേപ്പിൾ ട്രീ. ആഹാ, ഓസം ലുക്കാണ് ഗായ്സ്, ഒന്നും പറയാനില്ല കേട്ടോ. ആ രാവിലെ എണീറ്റ് വരുമ്പോൾ ആ പക്ഷികളുടെ ഒച്ചയും ഒക്കെ കൂടെയായിട്ടൊരു ഭയങ്കര രസമാണ് കേട്ടോ. ആ അപ്പോൾ നമുക്കൊരു മാൻഡറിൻ പറിച്ച് തിന്ന് നോക്കിയാലോ ഗായ്സ്. ആ ഇത് മുഴുവൻ ഐസ് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഇതിനകത്ത്. ആ ഈസി ഈസി പീൽ ഓഫ് ഒക്കെയാണിത്. നല്ലോണം പൊളിഞ്ഞൊക്കെ പോകുന്നുണ്ട് കേട്ടോ, നല്ലോണം പൊളിഞ്ഞൊക്കെ പോകുന്നുണ്ട്. പിന്നെ മധുരം ഉണ്ടോ നോക്കിയാൽ മതി. ഞാൻ രണ്ട് രണ്ട് ടൈപ്പ് മാൻഡറിനാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് സ്വീറ്റ് തന്നെയാണ് പറഞ്ഞത്, ഈസി പീൽ ഓഫ് രണ്ട് ടൈപ്പ്. നമുക്ക് ഈസി പീൽ ഓഫാണ്. അതിൽ നിന്നൊക്കെ ഐസ് വരണം ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുക. പുളി മാത്രമായതുകൊണ്ടല്ല കേട്ടോ, ഉള്ളിലെ വെള്ളമൊക്കെ ഐസായിരിക്കുകയായിരുന്നു. ഓ ആ ഫ്രീസറിൽ വെച്ച് കഴിയുമ്പം നമുക്കൊരു പൽ പല്ലിന് പുളിപ്പ് വരില്ലേ, ഈ ജ്യൂസ് മുഴുവൻ ഐസായിരിക്കണം. ഹൺഡ്രഡ് പെർസെൻ്റ് അല്ല, എന്നാലും ഐസ് പോലെ ഇരിക്കണം. ഓ ചെറിയ പുളിയുണ്ട് കേട്ടോ. ഐസുണ്ട് ബ്രോ ഇതിൻ്റെ ഉള്ളിൽ. ഓ പല്ലേ. അത് നമ്മൾക്ക് ഈ സൈഡിൽ കൂടി നടക്കാം. ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ മുഴുവൻ നിൽക്കുന്ന യൂക്ക എന്ന് പറഞ്ഞൊരു ട്രീ ആണ് കേട്ടോ. ഞാൻ ന്യൂസിലാൻഡിലെ ഒരു നേറ്റീവ് ട്രീ ആണോ എന്ന് സംശയം, നേറ്റീവ് പ്ലാന്റ് ആണോ എന്ന് എനിക്കറിയില്ല. ന്യൂസിലാൻഡിൽ നല്ലോണം കാണുന്നൊരു സംഭവമാണ്, പലയിടത്തും തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ അതിരിൽ മുഴുവൻ ഈ യൂക്കയാണ് വെച്ച് കൊടുത്തിരുന്നത്. ഈ സൈഡ് മുഴുവൻ ഈ നിൽക്കുന്ന മുഴുവൻ നിങ്ങൾക്കറിയാം നമ്മുടെ ചെറി ബ്ലോസമാണ് ഗായ്സ്. ഈ സൈഡ് അങ്ങേ അറ്റം വരെ ചെറി ബ്ലോസം കേട്ടോ. അടിപൊളിയല്ലേ ഗായ്സ്, അടിപൊളിയല്ലേ. നോക്ക്, ഈ സാധനം മുഴുവൻ ഞാൻ കുട പോലെ വെട്ടി നിർത്തിയേക്കാം കേട്ടോ. ഇതൊക്കെ എന്താണ് വീപ്പിംഗ് വീപ്പിംഗ് ചെറീസാണ്. അത് മുഴുവൻ എന്താണ് ഞാൻ കുട പോലെ വെട്ടി നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. ഇതൊന്നും പിന്നെ വെട്ടി നിർത്തേണ്ടതല്ല, ഇതെല്ലാം ഇങ്ങനെ ഒരു ഷേപ്പിലാണ് വരിക. ഇപ്പം അവൻ അവനെങ്ങനെയാ വെച്ചാൽ അവൻ വല്ലാതെ താന്ന് മുട്ടി നിലത്ത് മുട്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് കട്ട് ചെയ്ത് അടി കൂടെയൊക്കെ വാക്ക് ചെയ്യാൻ പാകത്തിനുള്ളൊരു സ്ഥലമാക്കിയേക്കാണ്. ഓ ഇത് രസമുണ്ട് കേട്ടോ. ഇവിടെ മുഴുവൻ ഈ സ്പൈഡർ വെബിൽ മുഴുവൻ ഇങ്ങനെ ഫ്രോസ്റ്റ് വന്നിരിക്കുന്നത് കാണാൻ രസമുണ്ട്. ആ ഇത് നമ്മുടെ ചെമ്പരത്തിയാണ് ഗായ്സ്. രസല്ലേ?
ഈ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നത് മുഴുവൻ കമേലിയ എന്ന് പറയും കേട്ടോ. ഇത് ഫ്രോസ്റ്റ് വന്നിട്ട് അവനൊരുവിധം ചത്തേ ചതഞ്ഞേന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. കമേലിയ, ഇത് മുഴുവൻ ഡിഫറെൻറ്റ് ടൈപ്പ് കമേലിയസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ന്യൂസിലാൻഡിലുള്ള പലർക്കും അറിയായിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താണ് യെല്ലോ ലീവ്സ് ആവും ബിഫോർ വിൻ്റർ ആണ് കേട്ടോ. പക്ഷേ വിൻ്റർ നേരത്തെ വന്നത് ഇവൻ അറിഞ്ഞില്ല എന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ. ആഹാ, ശരിക്കും എന്താ പറയുക, വെള്ളം ഇങ്ങനെ പുതഞ്ഞ് നിൽക്കുകയാണ്, പുതപ്പ് കിടക്കുന്ന പോലെ കിടക്കുകയാണ് ഇങ്ങനെ. ശരിക്കും നമ്മൾ ഇറങ്ങിയ പോലെ അല്ല കേട്ടോ, ഇറങ്ങിയപ്പോൾ ഉള്ളേക്കാളും കുറച്ച് മാറി അവിടെയൊക്കെ ഗ്രീൻ ആയി തുടങ്ങി. ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വൈറ്റ് ഇത് കാണാം ഇങ്ങനെ. ഇപ്പോൾ ഒരു വാക്കിന് പറ്റിയ സമയമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വാക്കായിരിക്കും. ഇതിൽ പല പ്രാവശ്യം ഞാൻ വാക്ക് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട് ഈ വഴിക്ക്. അതുകൊണ്ട് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ബോറടിയാവും. രസമുണ്ടല്ലേ? ആഹാ ആഹാ, ഓസമാണ് ഗായ്സ്. ഇതാ ഈ മരമൊക്കെ ശരിക്കും ഇല പൊഴിഞ്ഞ് വരുന്നേ ഉള്ളൂ കണ്ടോ. ആ ഇത് കണ്ടോ, ഇത് മുഴുവൻ നല്ല ഫ്ലവേഴ്സായിട്ട് നിൽക്കുകയായിരുന്നു. ആദ്യത്തെ ഫ്രോസ്റ്റ് ലാസ്റ്റ് വീക്ക് വന്ന ആ അതിൽ തന്നെ ഇവൻ മുഴുവൻ അങ്ങോട്ട് പോയിട്ടോ, മുഴുവൻ കരിഞ്ഞങ്ങ് പോയി. ഇവൻ ഒട്ടും ഫ്രോസ്റ്റ് ഇഷ്ടമുള്ള സാധനമല്ല. ആ ഇനി നമുക്ക് രാവിലെ day in my life കാണിക്കുമ്പോൾ ഞാൻ എന്നും കാണിക്കാറുള്ള കുറച്ച് ബ്രെഡ് എടുത്തിട്ട് കോഴിക്കും അതുപോലെ തന്നെ ഡെക്കിനൊക്കെ കൊടുത്തിട്ട് വരാം. അവൻ എന്നെ കണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്താ പുള്ളി തരാത്തതെന്ന് നോക്കി നടപ്പുണ്ട്. അപ്പോൾ നോക്കാം. ഡെക്കി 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 ഞാൻ വിളിക്കൂട്ടോ ഇങ്ങനെ. അപ്പം ഡെക്കുകൾ സാധാരണ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. വാടാ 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 വാടാ, എന്നാ നമുക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇതാ എന്നാ കഴിച്ചോ. കുളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇത്. ഈ ഈ സമയത്ത് ഞാൻ നമ്മുടെ ബാമ്പിനെയും കൊണ്ട് വരാറുണ്ട്. അവനെ ഇഷ്ടപ്പെട്ടില്ല, തന്നെ വന്ന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവനെ വെച്ചിട്ടുണ്ടാക്കണം കേട്ടോ. ആഹാ കഴിച്ചോ. ബാമ്പി പൊളിച്ചു തുടങ്ങി. സണ്ണിങ്ങനെ കയറി വന്നു തുടങ്ങിയിട്ട് ഗൈസ്, ഒരുവിധം എല്ലാം മെൽറ്റാവുന്നു. ഇനി നമുക്ക് കോഴിക്കും കൂടി ഒന്ന് കൊടുത്തേക്കാം. കോഴിയുടെ വിൻ്ററായി കഴിയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയൊക്കെ കുറയും കേട്ടോ. മുട്ടയൊക്കെ വളരെ കുറഞ്ഞു. ഒരു പതിനഞ്ച് ഇരുപത് കോഴിയുണ്ടെങ്കിലും രണ്ട് മൂന്ന് മുട്ടയൊക്കെ കിട്ടുന്നുള്ളൂ. ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മുട്ടയൊക്കെ മേടിക്കുന്ന കുറേ പേരുണ്ട്. അവരോടൊക്കെ പറഞ്ഞു നമ്മൾ മുട്ടയൊന്നുമില്ല. എനിക്ക് വേണം ഇനി ഇനി ഞാൻ പതുക്കെ മുട്ടയൊക്കെ അല്ല കോഴിയെ ഒഴിവാക്കാൻ കൊണ്ട് പ്രായമായ കോഴിക്കൊക്കെ പതുക്കെ ഒഴിവാക്കി. താറാവ് മിക്കവാറും കുഞ്ഞുണ്ടായി ഒരു പത്ത് പതിനഞ്ചെണ്ണം വരും. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താലോ എന്നുണ്ട്. വേറെ ഒന്നുമല്ല, വൈറ്റ് വൈറ്റ് ആയിരിക്കില്ല, വൈറ്റ് ഡക്ലിങ് ആയിരിക്കും വരിക. അപ്പം ഭയങ്കര രസമായിരിക്കും. കഴിച്ചോ, എല്ലാ ഇവന്മാർക്കും കൊടുത്തിട്ടുണ്ട്.
ആ കൊള്ളായിരുന്നു. ഒമ്പത് ഒമ്പതരയായി ഇപ്പോൾ സമയം. ഒമ്പതരയായിട്ടും എന്താ പറയുക, നല്ല അടിപൊളി തണുപ്പും അതുപോലെ തന്നെ ഫ്രോസ്റ്റ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ന്യൂസിലാൻഡ് മല്ലുവിൻ്റെ കൂടെയുള്ള കോഫി നന്നായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ കോഫി ആ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ കോഫി തീർന്നു കേട്ടോ. നല്ല ചൂടൻ കോഫിയായിരുന്നു, അത് മുഴുവൻ കുടിച്ചു തീർന്നു. അത്രയും തണുപ്പാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ന്യൂസിലാൻഡിലെ തണുപ്പ് എൻജോയ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒത്തിരി വീഡിയോസും പരിപാടിയൊക്കെ ആയിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷം നിങ്ങളെ സ്നോ ഫോളും സ്നോ മൗണ്ടനും ഒക്കെ ആയിട്ടുള്ള വ്യൂസ്, ഞാൻ മൗണ്ടനിൽ പോയിരുന്നുള്ള വീഡിയോസ് നിങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്യുക, കമൻറ്റ് തരിക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ bye bye from New Zealand Mallu guys. അടിപൊളിയല്ലേ ഗായ്സ്?